നാളെ തിരിച്ചു പോകാനാ. എന്തൊരു മഴയല്ലേ ഇന്ന്? പെരുമഴയുടെ ലൈവ് ഇട്ടേക്കുന്നത്. എന്തോ ചേട്ടൻ വഴി കൂടെ പോയി. ആരും വരുന്നില്ല മഴ കാണാൻ. ഞാൻ വീഡിയോ നിർത്തുമ്പോഴത്തേനും എല്ലാവരും വരും. ആരോ വന്നു, ഒരാൾ വന്നിട്ടുണ്ട് മഴ കാണാൻ. പെരുമഴയാണ്, പെരുമഴ. പെരുമഴയാണേ, പെരുമഴയാണേ. മൊത്തം കരിയില വീണ് കിടക്കുവാണേ. നാളെ മഴയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാനായി. ലീവൊക്കെ കഴിഞ്ഞ്. മിനിഞ്ഞാന്ന് മാത്രം ഇച്ചിരി മഴ കുറവുണ്ടായിരുന്നു. പിന്നെയും ഇന്നലെ ഇന്നുമൊക്കെ നല്ല മഴ. പക്ഷേ കാറ്റ് വന്നാലേ പ്രശ്നമുള്ള, കരിയില മുഴുവൻ വരും, അടിക്കും, പിന്നെയും വരും. കാറ്റുണ്ട് കേട്ടോ ഇന്ന്. കാറ്റുണ്ട്, മഴയുണ്ട്. അങ്ങോട്ട് നോക്കിയേ, നല്ല കാറ്റ്. കാറ്റത്തെല്ലാം താഴെ വീണു. ഇത് എത്ര പ്രാവശ്യം ഞാൻ ഒട്ടിച്ചെന്നോ, പിന്നെയും പിന്നെയും താഴെ വീണു.
ഏ? അവനത് മാറ്റി മറ്റൊരു നല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അലക്കി ഇട്ടിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നേ. നല്ല കാറ്റുണ്ട്. ഇതെല്ലാം കയ്യില്. തേക്കിന്റെ മരം കാണുന്നത്. അതിനകത്ത് പൂവുണ്ട്. എല്ലാവർക്കും തന്നെ വണ്ടി ആയതുകൊണ്ട്.
കൊറോണ വന്നതിന് ശേഷം ഇല്ലാതായി. കുറേ നാൾ
ആ, നിരോധിച്ചതാണ്. ആ, അങ്ങനെ നിന്ന് പോയതായിരിക്കും അല്ലേ? 500 രൂപ ഓട്ടോ വളാലിലേക്കോ? ആ.
നിങ്ങൾക്ക് ഈ ബസ്സിന് ഇതിൽ തന്നെ പോകാമല്ലോ.
മഴയാണ്, എന്നാലും ഞാൻ മഴയത്തിറങ്ങി നടക്കും. മഴയത്തല്ല കേട്ടോ, ഇവിടെ കുറച്ച് ഷെയ്ഡുണ്ട്. അങ്ങനെ. നാളെ തിരിച്ച് പോകണം. മഴയൊക്കെ ആയതുകൊണ്ട് എവിടെയും പോകാനൊന്നും പറ്റിയില്ല ഈ പ്രാവശ്യം. ലീവൊക്കെ തീർന്നു. ഇനി നാളെ തിരിച്ചു പോകണം. എന്റെ സങ്കടം. ആ, ഇത് കാഞ്ഞങ്ങാട് റിയു. ഞാൻ അങ്ങോട്ട് പോകുമ്പോ നമുക്ക് ലൈവ് ഫിനിഷ്.